വാർഡ് മെമ്പർ ഷാജി, നമസ്കാരം ഷാജി.
ഷാജി, തൊട്ടടുത്ത വാർഡ് മെമ്പർ.
ഷാജി, ഇപ്പോൾ ആറു പേരുടെ മരണം ഉറപ്പിച്ചോ?
ആ പറഞ്ഞോളൂ. ആറ് പേര് മരിച്ചെന്നാണ് പറയുന്നത്. ഇതിൽ ഈ അഫ്സാന്റെ അഫ്സാൻ എന്ന് പറയുന്നത് മൂത്ത ചെറുക്കനാണ്, ഈ ഷെമിയുടെ മൂത്ത മോൻ.
ആ, ഈ ഷെമി എന്നാണോ ഉമ്മയുടെ പേര്?
അതെ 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 അതെ.
ഈ എന്തെങ്കിലും കുഴപ്പങ്ങളോ ഒരു സ്വഭാവത്തിലുള്ള വ്യത്യാസമോ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ അഫാന്റെ?
ഞങ്ങളെ ശ്രദ്ധയിൽ അങ്ങനെ ഒരു സംഭവം ഇല്ല. അവർ രണ്ട് മക്കളും ഒരു തള്ളയാണ് ആ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നത്.
ഇവര് കുറച്ച് നാളായിട്ട് നാട്ടിലുണ്ടായിരുന്നോ അതോ വിദേശത്തായിരുന്നു എന്ന് കേട്ടു?
വിദേശത്ത് അവർ ഒരു രണ്ട് മാസം കൊണ്ടേ ഉള്ള, രണ്ടാം മൂന്നാം മാസമേ ഉള്ളായിരുന്നു. പിന്നെ അവരിവിടെ തന്നെയായിരുന്നു, ഇവിടെ തന്നെയായിരുന്നു.
അത് കഴിഞ്ഞാൽ ഇവര് ഇവിടെ തന്നെ. ഈ അഫാൻ പഠിക്കുന്ന കുട്ടിയാണോ?
ആ, അവൻ പഠിക്കുന്ന കൊച്ചാണ്.
ഇതെന്താ സംഭവം എന്ന് എന്താണ് പ്രാഥമികമായി ഷാജിക്ക് ലഭിക്കുന്ന വിവരം?
എനിക്ക് തോന്നുന്നത് ഇവൻ ഒരു പെൺകൊച്ചിനെ വിളിച്ചുകൊണ്ട് വന്നു.
ഉവ്വ.
അപ്പൊ ഇനി അതുമായിട്ടുള്ള ബന്ധമാണോ പ്രശ്നമാണോ എന്ന് അറിയില്ല.
പക്ഷേ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ പോയി ആ ഉമ്മയും വാപ്പയും കൊന്നു. അതിനുശേഷം ഈ വാപ്പയുടെ ഉമ്മയും പോയി കൊന്നു.
ആദ്യം ബാപ്പയുടെ ഉമ്മയാണ് കൊന്നത്,
അയ്യോ, അവിടെ പോയി കൊന്നിട്ടാണോ ഇങ്ങോട്ട് വന്നത്?
ബാപ്പുമ്മായ. ആ ഈ പാങ്ങ പാങ്ങോട്,
അതടുത്താണോ? വെഞ്ഞാറമൂട് നിന്ന് പാങ്ങോട് പോയി വാപ്പുമ്മയെ കൊന്നിട്ടാണ് ഇവിടെ വരുന്നത് അല്ലേ?
ആ കല്ലറ പാങ്ങോട്.
കല്ലറ പാങ്ങോട് പോയി ആദ്യം ഈ വാപ്പുമ്മ എൺപത്തെട്ട് വയസ്സുള്ള വാപ്പയുടെ ഉമ്മയെ കൊല്ലുന്നു. അതിനുശേഷം വെഞ്ഞാറമ്മൂട്ടിൽ നമ്മുടെ ഈ പറയുന്ന സ്ഥലത്തെത്തുന്നു.
ആ അല്ല, അതിനുശേഷം അവർ ആറ്റുംപുറം, ആറ്റുംപുറം പനവൂര്, ആറ്റുംപുറം,
ആറ്റിൻപുറം എന്ന് പറയുന്നത്
പനവൂര്, പനവൂര്.
അത് ഈ അഫാന്റെ വീട്.
അല്ല അല്ല, അവൻ്റെ വീട് പേരുമല്ല, അവൻ്റെ ബാപ്പാടെ ചേട്ടൻ താമസിക്കുന്ന അവിടെയാണ്.
അവിടെ പോയിട്ട്
അവിടെ പോയിട്ട് അവൻ്റെ ബാപ്പാടെ ചേട്ടനെയും അതിലുള്ള അവരുടെ ഉമ്മായാണ് ആണ്ടേന് വിഷം കൊടുത്തതെന്ന് പറയുന്നു. അവർ രണ്ടുപേരും മരണപ്പെട്ടെന്നാണ് പറയുന്നത്.
ഏയ് അതായത് ഇത് കൂടാതെ വേറെ ഒരാൾക്കും വിഷം കൊടുത്തിട്ടുണ്ടോ?
ഓ, അവർക്ക് രണ്ടുപേർക്കും അവർ രണ്ടുപേരും മരണപ്പെട്ടെന്നാണ് പറയുന്നത്. ഈ ആറ്റുംപുറം വാട്ടർ ടാങ്കിൻ്റെ താഴെ
ആറ്റുംപുറത്ത് വാട്ടർ ടാങ്കിന്റെ താഴെ വാപ്പയുടെ ഉമ്മയും
വാപ്പ വാപ്പാടെ ചേട്ടൻ ജ്യേഷ്ഠൻ
ആ ആ വാപ്പയുടെ ജ്യേഷ്ഠനും
ജ്യേഷ്ഠൻ്റെ ഭാര്യയാണ് അവിടെ മരണപ്പെട്ട് കിടക്കുന്നെന്നുള്ള വിവരമാണ് നമുക്ക് കിട്ടിയത്.
ഉമ്മയല്ലേ?
അത് അത് വേറെ, അത് പാങ്ങോട്ടുള്ളതല്ലേ.
അതെ അതെ അതെ. അതല്ല, ഇപ്പോൾ നിലവിൽ മരിച്ചിരിക്കുന്നത് ആറുപേരെന്നല്ലേ പറയുന്നത്? ആശുപത്രിയിൽ ആരെങ്കിലും ഗുരുതരാവസ്ഥയിൽ തുടരുന്നുണ്ടോ ഇപ്പോൾ?
അഞ്ചു പേര് അഞ്ചു പേര് അഞ്ചു പേര് ആശുപത്രിയിൽ. ശനി എന്ന് പറയുന്നത് എഴുപത് ശതമാനം പരിക്കോട് കൂടി കോകുലം മെഡിക്കൽ കോളേജിലാണ്.
അപ്പൊ ഏഴ് പേർക്ക് പരിക്കേറ്റു. ഏഴ് പേരെയാണ് ആക്രമിച്ചത്. അതിൽ ആറു പേര് മരിച്ചു, ഒരാൾ ഇപ്പോൾ ഗുരുതരാവസ്ഥയിലല്ലേ?
അല്ലല്ല, അഞ്ച് അഞ്ച് പേര് മരിച്ചു. അതിൽ ഒരാൾക്ക് ഇപ്പോൾ ജീവനുണ്ട്.
ഒരു കാര്യം ചോദിച്ചോട്ടെ ഷാജി, അതായത് ഈ അഫാന്റെ പെൺ സുഹൃത്തിന്റെ അച്ഛനെയും അമ്മയുമാണോ അതോ വാപ്പയുടെ ജ്യേഷ്ഠനും ഭാര്യയുമാണോ ആക്രമിച്ചത്?
അതിനകത്ത് അതിനകത്ത് അതിനകത്ത്
ഇത് ഇവന്റെ വാപ്പുമ്മായാണ്, വാപ്പാടെ ഉമ്മായാണ് പാങ്ങോട്ട് ഉള്ള കൊന്നത്.
ആ
ഓക്കെ.
ശരി, അത് മനസ്സിലായി, അത് വ്യക്തമാണ്.
അതെ, രണ്ടാമത്തേത്.
ബാക്കിയുള്ള കാര്യങ്ങളാണ് അവ്യക്തത.
രണ്ടാമത് ഇവന്റെ വാപ്പാടെ ജ്യേഷ്ഠൻ.
ഈ ബാപ്പ എന്ന് പറഞ്ഞാൽ റഹീം, റഹീമിന്റെ ജ്യേഷ്ഠനും അവരെ ഭാര്യയാണ് മരണപ്പെട്ടെന്നാണ് എനിക്ക് കിട്ടിയ വിവരം.
ആ.
ഓ, ഈ പെൺസുഹൃത്തിന്റെ പെൺസുഹൃത്തിന്റെ മനസ്സിലായി, ഈ പെൺസുഹൃത്തിന്റെ അച്ഛനെയും അമ്മയും അല്ല എന്നാണ് താങ്കൾ കിട്ടിയിരിക്കുന്ന വിവരം.
ഞാൻ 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 സ്ഥലം സന്ദർശിച്ചിട്ടില്ല.
ചുള്ളാളത്ത്.
ആ, അതെനിക്കറിയില്ല. പെങ്കൊച്ചിനെ അവിടെ ഒരു പെങ്കൊച്ചു ഇവിടെ ഉണ്ട്. ആ കൊച്ചിനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ അവൻ വിളിച്ചോണ്ട് വന്ന കൊച്ചാണെന്നാണ് അറിയപ്പെടുന്നത്. ആ കൊച്ചും മരണപ്പെട്ടു.
ആ കൊച്ചും ഈ അഫാന്റെ ഉമ്മയും അഫാന്റെ അനുജനും ആ വീട്ടിൽ മരിച്ചു കിടപ്പുണ്ട്.
അല്ല, ഉമ്മ മരിച്ചില്ല.
ആ ഉമ്മ ആശുപത്രിയിൽ, ഷമീം അല്ലേ?
ആ, ഉമ്മ ആശുപത്രിയിൽ. രണ്ടാമത്തെ ചെറുക്കൻ്റെ പേര് അഫ്സൽ എന്നാണ്. അഫ്സൽ.
അഫ്സൽ, ഓക്കെ. അതിനകത്തൊരു ക്ലാരിറ്റി കൂടി ഒന്ന് വരുത്തൂ ശ്രീ ഷാജി. ഞങ്ങളൊന്ന് തിരിച്ചു വിളിക്കാം. ഇപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ച പ്രാഥമിക വിവരം അനുസരിച്ച് പ്രതി ഇപ്പോൾ വെഞ്ഞാറമൂട് സ്റ്റേഷനിലുണ്ട്.
ആ,
ഒരു കാര്യം കൂടി ഷാജി, ഈ പ്രതി ഈ
വെഞ്ഞാറമൂട് സ്റ്റേഷനിലുണ്ട്. അവൻ നേരത്തെ ഹാജരായി.
ആണ് അയാൾ വിഷം കഴിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിവരമുണ്ടോ?
ഇല്ല, അവൻ എല്ലാവർക്കും വിഷം കൊടുത്തെന്നാണ് പറഞ്ഞത്. അവൻ കഴിച്ച വിവരം അറിയില്ല.
അവൻ എന്തെങ്കിലും പ്രതികരണം നടത്തുകയോ മറ്റോ ചെയ്തിരുന്നോ അവൻ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് പോകുമ്പോ?
ഇല്ല ഇല്ല, അവൻ ഇവിടെ നേരെ വന്ന് ഒരു ആട്ടോ വിളിച്ച് നേരെ വെഞ്ഞാറമൂട്ടിൽ ഇറങ്ങി ഞാൻ ഇത്രയും പേർക്ക് വിഷം കൊടുത്തിട്ടുണ്ടെന്ന് സ്റ്റേഷനിൽ പറയണേതാ.